ചിലയാളുകൾ ജീവിതത്തിലേക്ക് കയറി വന്നാൽ ജീവിതം അടിമുടി മാറും. അത് ചിലപ്പോൾ പോസിറ്റീവ് ആയിട്ടാകാം, നെഗറ്റീവ് ആയിട്ടാകാം. പഴയൊരു പഴഞ്ചൊല്ല് പോലെ ചന്ദനം ചാരിയാൽ ചന്ദനവും മണക്കും, ചാണകം ചാരിയാൽ ചാണകവും മണക്കും. പ്രത്യേകിച്ച് ജീവിതത്തിൽ ഏറെ സ്വാധീനമുള്ള നമ്മളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളുടെ സ്വഭാവ സവിശേഷതകൾ നമുക്ക് ജീവിതത്തെ കാര്യമായി സ്വാധീനിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ഒരു ഭാര്യയ്ക്ക് ഏറ്റവും ഉണ്ടായിരിക്കേണ്ട അഞ്ച് സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് ചാണക്യൻ വിശദീകരിക്കുന്നു. ചാണക്യൻ ഒന്നാമതായി പറയുന്നത് സ്ത്രീകളിലെ ബുദ്ധി സാമർഥ്യത്തെക്കുറിച്ചാണ്. ബുദ്ധി സാമർഥ്യമുള്ള ഒരു ഭാര്യയുണ്ടായാൽ പുരുഷന്റെ പകുതി ജീവിതഭാരം കുറയും. ബുദ്ധിപരമായും വിവേകത്തോടെയും തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഭാര്യ ഭർത്താവിന്റെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുന്നു. സ്വർഗതുല്യമായ ജീവിതമാണ് അവർ ഭർത്താക്കന്മാർക്കായി ഒരുക്കിക്കൊടുക്കുന്നതെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ രണ്ടാമതായി പറയുന്നത് കഴിവുകളും വൈദഗ്ധ്യവുമുള്ള ഭാര്യമാരെ കുറിച്ചാണ്. വലിയ പഠിപ്പും ജോലിയും മാത്രമല്ല, ജീവിതത്തിലെയും ദാമ്പത്യത്തിലെയും കാര്യങ്ങൾ നിപുണതയോടെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, സാമ്പത്തിക കാര്യങ്ങളിലെ വൈദഗ്ധ്യം, തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് എന്നീ ഗുണങ്ങളുള്ള ഭാര്യമാർ ഭർത്താവിന് മാത്രമല്ല കുടുംബത്തിനും സമൂഹത്തിനും നന്മയും സന്തോഷവും കൊണ്ടുവരുമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ മൂന്നാമതായി പറയുന്നത് ഹൃദ്യമായ സംസാര ശൈലിയുള്ള ഭാര്യമാരെ കുറിച്ചാണ്. ഭാര്യയുടെ നല്ല വാക്കുകളിലാണ് ഒരു ഭർത്താവിന്റെ സന്തോഷവും സമാധാനവും കുടികൊള്ളുന്നത്. എത്ര വലിയ പ്രതിസന്ധികളിലും ഭാര്യയുടെ അലിവുള്ള വാക്കുകൾ ഭർത്താവിന് സ്വാന്തനമാകും. അവരുടെ വാക്കുകൾ ആത്മവിശ്വാസവും ധൈര്യവും നൽകും. വലിയ പ്രശ്നങ്ങൾ മുമ്പിലുണ്ടെങ്കിലും തളരാതിരിക്കാനുള്ള ഊർജമാകും ഭാര്യയുടെ നല്ല വാക്കുകളെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ നാലാമതായി പറയുന്നത് ദാമ്പത്യത്തിലെ വിശ്വസ്തതയെക്കുറിച്ചാണ്. വിശ്വസ്തതയായ ഒരു സ്ത്രീയെ ഭാര്യയായി ലഭിക്കുന്നത് ഭാഗ്യമാണെന്ന് ചാണക്യൻ പറയുന്നു. പുരുഷന്റെ കാര്യത്തിലും ഇത് സത്യമാണ്. എങ്കിലും ഭാര്യ കളങ്കമില്ലാത്ത മനസ്സ് ഉള്ളവളാണെങ്കിൽ അവരുടെ ഭർത്താവ് വിജയ കിരീടം ചൂടുമെന്ന് ചാണക്യൻ പറയുന്നു. ഭർത്താവിനോട് വിശ്വസ്തതയും കൂറുമുള്ള സാൻമാർഗിക ജീവിതം പിന്തുടരുന്ന ഭാര്യമാർ ഒരു പുരുഷന്റെ ഏറ്റവും വലിയ സ്വത്തുക്കളിൽ ഒന്നാണെന്ന് അദ്ദേഹം പറയുന്നു.
അവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ പുരുഷന്മാർ തയ്യാറാകുമെന്നും ചാണക്യൻ പറയുന്നു. ചാണക്യൻ അഞ്ചാമതായി പറയുന്നത് സദാചാരം പാലിക്കുന്ന സ്ത്രീകളെക്കുറിച്ചാണ്. ഒരു നല്ല ഭാര്യ എപ്പോഴും ഭർത്താവിനോട് സത്യസന്ധത പുലർത്തുന്നവൾ ആയിരിക്കുമെന്ന് ചാണക്യൻ പറയുന്നുണ്ട്. അവൾ ജീവിത മൂല്യങ്ങൾ അടിയറവ് പറയുന്നവൾ ആയിരിക്കില്ല. വാക്കിലും പ്രവൃത്തിയിലും നീതിയും നന്മയും സദാചാരവും പുലർത്തുന്നവർ ആയിരിക്കും ഇവർ എന്ന് ചാണക്യൻ പറയുന്നു. ജീവിതത്തിലെ ഏതു മേഖലയിലും വിജയ കിരീടം ചൂടാൻ ചാണക്യ വചനങ്ങൾ അത്യുത്തമമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.